സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലെ ED അന്വേഷണം പുരോഗമിക്കുമ്പോൾ നികുതി വെട്ടിപ്പുകളിൽ ഇൻകം ടാക്സ് അന്വേഷണവും ഊർജിതമാണ്. വൻകിട നിർമ്മാണ കമ്പനികൾക്കെതിരെയാണ് അന്വേഷണവും റെയ്ഡുകളും തുടരുന്നത്. കലൂർ കറുകപ്പള്ളിയിലെ ലോഡ്ജിൽ വെച്ച് അമ്മയുടെ സുഹൃത്ത് കൊലപ്പെടുത്തിയ 1.5 മാസം പ്രായമുള്ള ആൺകുഞ്ഞിന്റെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 12-ന് നടക്കും. മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിക്കാൻ അമ്മയുടെ ബന്ധുക്കളോ ആദ്യ പങ്കാളിയോ തയ്യാറാവാത്തതിനെ തുടർന്നാണ് 12 ദിവസം എറണാകുളം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പോലീസും കൊച്ചിൻ കോർപ്പറേഷനും ചേർന്ന് സംസ്കരിക്കുന്നത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ആദ്യം അറിയേണ്ട വാർത്ത ED അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്, എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്.
ലക്ഷ്മി, പ്രധാനമായും വലിയ തോതിൽ സംസ്ഥാനത്തെ നിരവധി കമ്പനികൾ, നിർമ്മാണ കമ്പനികളടക്കം കള്ളപ്പണം ഇടപാടുകൾ നടത്തുന്നുണ്ട്, നികുതി വെട്ടിപ്പുകൾ നടത്തുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിലുള്ള ഒരു പരിശോധന സംസ്ഥാന വ്യാപകമായി തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടത്തി വരികയാണ്. കള്ളപ്പണം 22 കോടി രൂപ പ്രാഥമികമായ റെയ്ഡിൽ തന്നെ കഴിഞ്ഞ ദിവസം ആരംഭിച്ച റെയ്ഡിന്റെ ആദ്യ ദിവസം തന്നെ തിട്ടപ്പെടുത്തുകയും അത്തരത്തിൽ വിവിധ ഭാഗങ്ങളിൽ വീടിന്റെ എല്ലാം വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചിരുന്ന കള്ളപ്പണം കണ്ടെടുക്കാനും കഴിഞ്ഞു, കണക്കിൽപ്പെടാത്ത പണം. മാത്രമല്ല, കാലങ്ങളായി നികുതി വെട്ടിപ്പ് വലിയ തോതിൽ നടത്തി വരുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട് എന്നും ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഒരു ഭാഗത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടത്തുന്നു, ബാങ്ക് കൊള്ളകളുമായി ബന്ധപ്പെട്ട്, ബാങ്ക് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടും സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് നികുതി വെട്ടിപ്പുകൾ പിടികൂടുന്നതിന്റെ ഭാഗമായി ഇൻകം ടാക്സ് കൂടി സംസ്ഥാന വ്യാപകമായി തന്നെയുള്ള പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. കോഴിക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കമാണ് 8 കേന്ദ്രങ്ങളിൽ, അത് ഇവിടെയുള്ള കേരളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നിരവധി കമ്പനികളുടെ ബംഗളൂരുവിലും മൈസൂരിലും എല്ലാം ഉള്ള സ്ഥാപനങ്ങളിലടക്കം പരിശോധനകൾ നടക്കുകയും ചെയ്തിരുന്നു. പ്രത്യേക അറകളിലായിരുന്നു ഇത്തരത്തിൽ കള്ളപ്പണം സൂക്ഷിക്കുകയും ചെയ്തത്. രാജ്യത്തിന്റെ തന്നെ സാമ്പത്തിക വ്യവസ്ഥിതിയെ തകർക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, രാജ്യത്തിന് ലഭിക്കേണ്ട വരുമാനം നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പ്, പ്രത്യേകിച്ച് വൻകിട കെട്ടിട നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപ അവർക്ക് പ്രതിഫലമായി ലഭിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ഈ പണം അവർ പണമായി തന്നെ വാങ്ങുകയായിരുന്നു പ്രധാനമായും ചെയ്തിരുന്നത്. തങ്ങളുടെ പ്രതിഫലം പണമായി വാങ്ങുന്നു, അതിന് കണക്കുകളില്ലാതിരിക്കാൻ വേണ്ടി വിദേശത്ത് കൊണ്ടുപോയി അത് നിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു കാലങ്ങളായി ചെയ്തിരുന്നത്. മാത്രമല്ല, വലിയ ആർക്കിടെക്ചർമാർ നിരവധി ആളുകളുണ്ട്. ഇവരും യാതൊരു കണക്കുകളും വർഷങ്ങളായി ഒരു കണക്ക് പോലും കൃത്യമായി കാണിക്കാത്ത, നികുതി ഒരു രൂപ പോലും അടച്ചിട്ടില്ലാത്ത ആളുകൾ ഉള്ളതായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ എന്നത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ 8 സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടന്നിരുന്നത്. ഈ 8 സ്ഥാപനങ്ങളിലും നികുതി വെട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇൻകം ടാക്സ് വിഭാഗത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ 8 സ്ഥാപനങ്ങളുടെയും തലവന്മാരെ, അതിന്റെ ഉടമകളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കൊച്ചിയിലും കോഴിക്കോടുമുള്ള ഓഫീസുകളിൽ വിളിച്ചു വരുത്തുന്നുണ്ട്. കൂടുതൽ ആളുകളെ അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ, നികുതി വെട്ടിപ്പുകൾക്കെതിരെ അന്വേഷണം ഊർജിതമാക്കുമെന്ന് തന്നെയാണ് ഇൻകം ടാക്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടാണ് EDയുടെ അന്വേഷണം തുടക്കത്തിൽ ആരംഭിച്ചത് എങ്കിൽ സഹകരണ ബാങ്കുകളിലെ മുഴുവൻ തട്ടിപ്പുകളിലും ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം പുരോഗമിക്കുന്നു. പ്രത്യേകിച്ച് CPM Thrissur ജില്ലാ സെക്രട്ടറി അടക്കം വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ട ഒരു സാഹചര്യമുണ്ടാകുന്നു. ആദ്യഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ കോടതിയിൽ പലവട്ടം അറിയിക്കുകയും ചെയ്യുന്നു. അതേ ഘട്ടത്തിൽ തന്നെ മറുഭാഗത്ത് മറ്റൊരു പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി, നികുതി വെട്ടിപ്പുകൾ കണ്ടെത്താനുള്ള മറ്റൊരു അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു.